നാഗദൈവങ്ങളുടെ തറവാടായ ശ്രീ മണ്ണാറശാല മഹാക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ശ്രീ പരശുരാമൻ പരദേശങ്ങളിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് കേരളത്തിൽ താമസിപ്പിച്ച കാലത്ത് ഇവിടെ സർവത്ര സർപ്പങ്ങളുടെ ഉപദ്രവമുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, നല്ല വെള്ളം കേരളഭൂമിയിൽ ഒരിടത്തും കിട്ടുകയുമില്ലായിരുന്നു. അതിനാൽ ഇവിടെ താമസിക്കുന്ന കാര്യം പ്രയാസമാണെന്ന് തോന്നുകയാൽ ബ്രാഹ്മണരെല്ലാവരും വന്ന വഴിയെ പരദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. അപ്പോൾ വളരെ പ്രയാസത്തിലായ പരശുരാമൻ കൈലാസത്തിൽ ചെന്ന് സർവജ്ഞനും സർവഭൂഷണനും തൻ്റെ ഗുരുനാഥനുമായ ശ്രീ പരമേശ്വരനെ കണ്ട് വിവരമറിയിച്ചപ്പോൾ ശിഷ്യവത്സലനായ ശ്രീ ഭഗവാൻ സർപ്പരാജാവായ വാസുകിയെ സേവിച്ച് പ്രസാദിപ്പിച്ചാൽ ഇതിനൊക്കെ സമാധാനമുണ്ടാക്കിത്തരും എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. അത് കേട്ട് പരശുരാമൻ വീണ്ടും കേരളത്തിൽ വന്ന് വാസുകിയെക്കുറിച്ച് തപസ് ചെയ്തുകൊണ്ടിരുന്നു. പരശുരാമന്റെ തപസ് അതികഠിനമായിരുന്നതിനാൽ വാസുകി അചിരേണ സന്തുഷ്ടനായിത്തീരുകയും പ്രത്യക്ഷമായി പരശുരാമന്റെ അടുക്കൽ ചെന്ന്, അല്ലയോ മഹാത്മൻ, ഭഗവാന്റെ അതിഘോരമായ ഈ തപസ്സുകൊണ്ട് ഞാൻ അത്യന്തം സന്തുഷ്ടനായിരിക്കുന്നു. അവിടുത്തെ അഭീഷ്ടമെന്താണെന്ന് പറഞ്ഞാൽ അപ്രകാരം ചെയ്യുവാൻ ഞാൻ സന്നദ്ധനായിരിക്കുന്നു എന്നു പറഞ്ഞു. വാസുകിയുടെ ഈ വാക്ക് കേട്ട് പരശുരാമൻ, അല്ലയോ സർപ്പകുലാധിപതി, ഈ ഭൂമിയിൽ ഭഗവാന്റെ വംശജരും പരിജനങ്ങളും മറ്റുമായ സർപ്പങ്ങളുടെ സാർവത്രികമായ സഞ്ചാരം കൊണ്ടും ഇവിടെയുള്ള വെള്ളമെല്ലാം ലവണരസപൂർണമായിരിക്കുന്നതിനാലും ഈ പ്രദേശത്ത് മനുഷ്യർക്ക് താമസിക്കുവാൻ നിവർത്തിയില്ലാതെയായിരിക്കുന്നു. അതിനാൽ ഈ രണ്ട് സംഗതികൾക്കും പരിഹാരമുണ്ടാക്കി ഭവാൻ ഈ സ്ഥലം മനുഷ്യവാസയോഗ്യമാക്കി തരണമെന്നാണ് എൻ്റെ അപേക്ഷ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ വാസുകി പറഞ്ഞു, ഭഗവാന്റെ ഇഷ്ടം പോലെ ഈ കേരളഭൂമിയിലുള്ള വെള്ളത്തിൽ കലർന്നിരിക്കുന്ന ലവണരസമെല്ലാം ഞാൻ ആകർഷിച്ച് സമുദ്രത്തിലും അതോട് ചേർന്നുള്ള ജലാശയങ്ങളിലുമാക്കാം. സർപ്പങ്ങൾ മിക്കവയും ഭവാൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വനപ്രദേശത്ത് വന്ന് മനുഷ്യോപദ്രവം ചെയ്യാതെ താമസിച്ചു കൊള്ളുന്നതിനും താമസിക്കുന്നതായാലും ഭൂദ്വാരങ്ങളിൽ ഇരുന്നു കൊള്ളുന്നതിനും ചട്ടം കെട്ടാം. എന്നാൽ കേരളവാസികൾ അവരുടെ വാസഗൃഹങ്ങളുടെ സമീപത്ത് ഓരോ കാവിൻകൂട്ടങ്ങളുണ്ടാക്കി അതാത് സ്ഥലങ്ങളിലുള്ള സർപ്പങ്ങളെ ആ കാവുകളിൽ കുടിയിരുത്തുകയും തങ്ങളുടെ കുലദൈവങ്ങളെന്ന് വിചാരിച്ച് അവരെ ആദരിക്കുകയും ആചരിക്കുകയും പൂജിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിന് കേരളത്തിൽ താമസിക്കുന്ന മനുഷ്യരോട് ഭവാനും ആജ്ഞാപിക്കണം. അവരെ ആദരിക്കുകയും ആചരിക്കുകയും പൂജിക്കുകയും ചെയ്യാതിരിക്കുകയോ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കുകയോ ചെയ്താൽ അവർ ഉപദ്രവിക്കുമെന്നും സർപ്പങ്ങൾ സന്തോഷിച്ചാൽ സന്തതിയും സമ്പത്തും സകലവിധ സുഖങ്ങളും സർവൈശ്വര്യങ്ങളും ഉണ്ടാക്കിക്കൊടുക്കുന്നതിനും കോപിച്ചാൽ സകലവിധത്തിലുള്ള അനർത്ഥങ്ങളും ആപത്തുകളും ഉണ്ടാക്കി തീർക്കുന്നതിനും ശക്തിയുള്ള വകക്കാരാണെന്നും ഭവാൻ മനുഷ്യരെ ഗ്രഹിപ്പിക്കുകയും വേണം. ഇപ്രകാരമെല്ലാം ചെയ്താൽ ഈ ഭൂഭാഗം മനുഷ്യവാസയോഗ്യമായി തീരും. ഇപ്രകാരം വാസുകി പറഞ്ഞതിനെ കേട്ട് അപ്രകാരമെല്ലാം ചെയ്തുകൊള്ളാമെന്ന് പരശുരാമൻ സമ്മതിക്കുകയും ചെയ്തു. ഇങ്ങനെ അവർ തമ്മിൽ പറഞ്ഞു സമ്മതിച്ചതിന് ശേഷം പരശുരാമൻ പിന്നെയും പരദേശങ്ങളിൽ പോയി ബ്രാഹ്മണരെയും മറ്റും കൂട്ടിക്കൊണ്ട് കേരളത്തിൽ വന്നു. അപ്പോഴേക്കും ഇവിടെ വെള്ളത്തിനുണ്ടായിരുന്ന ലവണരസം മാറി സർവത്ര ശുദ്ധജലം കാണപ്പെട്ടു.
സർപ്പങ്ങൾ മിക്കവയും പരശുരാമൻ തപസ്സു ചെയ്തിരുന്ന വനത്തിൽ ചെന്ന് താമസമായി. അതിനാൽ പരദേശങ്ങളിൽ നിന്ന് വന്നവരാരും മടങ്ങിപ്പോകാതെ കേരളത്തിൽ തന്നെ ഗൃഹങ്ങളുണ്ടാക്കി താമസമുറപ്പിച്ചു. പരശുരാമന്റെ ആജ്ഞാപ്രകാരം എല്ലാവരും ഒന്നും രണ്ടും അതിലധികം കാവുകളും ഉണ്ടാക്കി അവിടെയെല്ലാം സർപ്പങ്ങളെ കുടിയിരുത്തുകയും നാഗപ്രതിമകൾ പ്രതിഷ്ഠിച്ച് പൂജയും മറ്റും നടത്തിത്തുടങ്ങുകയും ചെയ്തു. അനന്തരം പരശുരാമൻ താൻ തപസ്സു ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ചെന്ന് അവിടെ നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിക്കുകയും പരിവാരങ്ങളായ മറ്റനേകം സർപ്പങ്ങളെ കുടിയിരുത്തുകയും ചെയ്തു. ആ സർപ്പങ്ങൾ വസിക്കുന്ന ഏതാനും സ്ഥലം ഇപ്പോഴത്തെ അളവ് പ്രകാരം പതിനാലേക്കർ സർപ്പക്കാവാക്കി നിശ്ചയിച്ച് അതിരിട്ടു തിരിക്കുകയും ശേഷം സ്ഥലം കാട് വെട്ടിത്തെളിച്ച് ഗൃഹങ്ങൾ ഉണ്ടാക്കി ജനങ്ങൾ നിവസിച്ചു കൊള്ളാൻ അനുവദിക്കുകയും ചെയ്തു. ഈ സർപ്പങ്ങൾക്ക് പതിവായി പൂജ നടത്തുന്നതിനും ഈ കാവ് ആരും വെട്ടിയഴിക്കാതെ സൂക്ഷിക്കുന്നതിനും മറ്റുമായി കാവിന്റെ അതിരിനരികത്ത് തന്നെ ഒരു ഗൃഹം പണിയിപ്പിച്ച് ആ ബ്രാഹ്മണ കുടുംബക്കാരെ അവിടെ താമസിപ്പിച്ചു. ഈ കാവ് സംബന്ധിച്ചുള്ള സർവാധികാരങ്ങളും അവകാശങ്ങളും ഈ കുടുംബക്കാർക്കായി കൊടുക്കുകയും ചെയ്തു. അവർ അക്കാലം മുതൽ സർപ്പങ്ങളെ തങ്ങളുടെ പരദേവതമാരാക്കി വെച്ച് പൂജിക്കുകയും സേവിക്കുകയും ചെയ്തു തുടങ്ങി. അതിന് ഇപ്പോഴും യാതൊരു ഭേദഗതിയും അവർ വരുത്തിയിട്ടില്ല. ആ ഇല്ലക്കാരെയാണ് ഇപ്പോൾ മണ്ണാറശാല നമ്പ്യാതിരിമാർ എന്ന് പറഞ്ഞു വരുന്നത്. മേൽപ്പറഞ്ഞ പ്രകാരം കേരളത്തിൽ സർപ്പങ്ങൾ നിമിത്തമുണ്ടായിരുന്ന ഉപദ്രവങ്ങൾ തീർക്കുകയും ജനങ്ങൾക്ക് സുഖമായി താമസിക്കുന്നതിന് വേണ്ടുന്ന സകല സൗകര്യങ്ങളും ഉണ്ടാക്കിക്കൊടുക്കുകയും ചെയ്തതിനു ശേഷം പരശുരാമൻ തപസ്സിനായി പോയി. അനന്തരം അനേകകാലങ്ങൾ കഴിഞ്ഞതിനു ശേഷം യുഗാന്തരത്തിലുണ്ടായ ചില സംഗതികളാണ് ഇനി ഇവിടെ പറയാൻ ഭാവിക്കുന്നത്. ഇപ്പോൾ അമ്പലപ്പുഴ താലൂക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന മിക്ക ഭാഗവും പണ്ട് വലിയ വനമായിരുന്നു. ആ വനത്തെയാണ് ഖാണ്ഡവ വനമെന്ന് പറഞ്ഞിരുന്നത്. ഖാണ്ഡവവനം മധ്യമ പാണ്ഡവനായ അർജുനൻ ചുട്ടു ദഹിപ്പിച്ചതിനാൽ ആ പ്രദേശത്തിന് ചുട്ടനാട് എന്നു പേരുണ്ടായി. അത് കാലക്രമേണയാണ് കുട്ടനാട് എന്നായിത്തീർന്നത്. ഖാണ്ഡവവനത്തിന് പിടിച്ച തീ അവിടെ നിന്ന് കിഴക്കോട്ട് പടർന്നു പിടിച്ച് പരശുരാമൻ പ്രതിഷ്ഠിച്ച സർപ്പങ്ങളുടെ വാസസ്ഥലമായ കാവ് വരെയെത്തി. ആ കാവിന്റെ രക്ഷയ്ക്കായി അവിടെ പരശുരാമൻ സ്ഥാപിച്ച ഇല്ലത്തുണ്ടായിരുന്ന അമ്മമാർ അത് കണ്ട് കാവിന് അഗ്നിബാധയുണ്ടാകാതിരിക്കാൻ അടുക്കലുള്ള കുളത്തിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരുന്നു. അതിനാൽ ആ കാവ് നശിക്കാനിടയായില്ല. എങ്കിലും അഗ്നിജ്വാല തട്ടി മണ്ണിന് ചൂട് പിടിക്കുകയും ചൂട് ദുസ്സഹമായിത്തീരുകയാൽ സർപ്പങ്ങൾ വളരെ കഷ്ടപ്പെടുകയും ചെയ്തു. അഗ്നി ശമിച്ചിട്ടും മണ്ണിന്റെ ചൂടാറുന്നതുവരെ അമ്മമാർ വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരുന്നു. മണ്ണിന്റെ ചൂടാറിയപ്പോൾ ഇപ്പോൾ മണ്ണാറി, അതിനാൽ ഈ സ്ഥലത്തിന്റെ നാമം മേലാൽ മണ്ണാറശാല എന്നായിരിക്കട്ടെ എന്ന് ആരോ വിളിച്ചു പറഞ്ഞു. എല്ലാവരും കേട്ടു. അത് പറഞ്ഞത് ആരാണെന്ന് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. എങ്കിലും ഇത് സാക്ഷാൽ വാസുകിയുടെ അരുളപ്പാടാണെന്നാണ് എല്ലാവരും കൂടി തീർച്ചയാക്കിയത്. അതിനാൽ അക്കാലം മുതൽ ആ സ്ഥലത്തെ എല്ലാവരും മണ്ണാറശാല എന്ന് തന്നെ പറഞ്ഞു വന്നിരുന്നു. കാലക്രമേണ അത് മണ്ണാറശാല എന്നായിത്തീർന്നു. ഈ സ്ഥലം തിരുവിതാംകൂർ സംസ്ഥാനത്ത് കാർത്തികപ്പള്ളി താലൂക്കിൽ ഹരിപ്പാട്ട് സുബ്രഹ്മണ്യക്ഷേത്രത്തിൽ നിന്ന് സ്വല്പം പടിഞ്ഞാറ് മാറിയാണ്.
ഖാണ്ഡവദഹനാനന്തരം ഒരു കാലത്ത് മണ്ണാറശാല ഇല്ലത്ത് സഭർതൃകയായ ഒരമ്മയ്ക്ക് പുരുഷസന്താനമുണ്ടാകാതിരുന്നതിനാൽ ഒരു പുത്രനുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി കുടുംബ പരദേവതകളായ സർപ്പങ്ങളെ ഭക്തിപൂർവം ഭജിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ആ അമ്മ ഗർഭം ധരിക്കുകയും യഥാകാലം രണ്ട് ആൺകുട്ടികളെ ഒരുമിച്ച് പ്രസവിക്കുകയും ചെയ്തു. പക്ഷേ അതിൽ ഒന്നു മാത്രമേ മനുഷ്യക്കുട്ടിയായിരുന്നുള്ളൂ. മറ്റേത് ഒരു സർപ്പക്കുട്ടിയായിരുന്നു. ആ സർപ്പശിശു മാത്രക്കിടയിൽ വളർന്ന് സംസാരിച്ചു തുടങ്ങി. അത് അതിന്റെ മാതാവിനോട് പറഞ്ഞു. അല്ലയോ മാതാവേ, സർപ്പങ്ങൾക്കെല്ലാം ഈ കുടുംബക്കാരോട് ആകപ്പാടെ വളരെ സന്തോഷവും സ്നേഹവും വാത്സല്യവുമുണ്ട്. എന്നാൽ ഇവിടെയുള്ള സ്ത്രീജനങ്ങളോടാണ് സർപ്പങ്ങൾക്ക് അധികവും സന്തോഷം. ഇവിടെയുള്ള സർപ്പങ്ങളെയെല്ലാം അഗ്നിബാധയിൽ നിന്ന് രക്ഷിച്ചത് ഈ കുടുംബത്തിലുള്ള സ്ത്രീകളാണല്ലോ. പ്രാണരക്ഷ ചെയ്തവരോടുണ്ടാകുന്ന കൃതജ്ഞതയും സന്തോഷവും എത്രമാത്രമായിരിക്കണമെന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. അതിനാൽ ഇവിടെ സർപ്പങ്ങളുടെ പൂജയും മറ്റും അമ്മമാരിൽ അന്നന്ന് മൂത്തയാൾ നടത്തണം. അങ്ങനെയാകുന്നതാണ് സർപ്പങ്ങൾക്ക് അധികവും സന്തോഷകരമായിരിക്കുന്നത്. എന്നാൽ മൂപ്പ് സിദ്ധിച്ച് പൂജ നടത്താൻ അർഹകളായിത്തീരുന്ന അമ്മമാർ സഭർതൃകകളായിരുന്നാലും അവർ മൂപ്പ് സിദ്ധിക്കുന്ന ദിവസം മുതൽ ബ്രഹ്മചര്യവ്രതത്തോടുകൂടി ഇരിക്കുകയും വേണം. സർപ്പങ്ങളുടെ പൂജയും മറ്റും ഇപ്പോൾ നടത്തിവരുന്ന രീതിക്ക് സ്വല്പം ചില ഭേദഗതികൾ വരുത്തുവാനുണ്ട്. അവയെല്ലാം എന്റെ അമ്മയ്ക്ക് ഞാൻ ഉപദേശിച്ചു തരാം. ഇവിടെയുള്ള അമ്മമാരിൽ ഇപ്പോൾ മൂപ്പ് എന്റെ അമ്മയ്ക്കാണല്ലോ. അമ്മയ്ക്ക് പ്രസവചികിത്സകളെല്ലാം കഴിയുകയും ശരീരം ശുദ്ധമാവുകയും ചെയ്താൽ പിന്നെ അമ്മയ്ക്ക് തന്നെ സർപ്പങ്ങളുടെ പൂജയും മറ്റും നടത്തി തുടങ്ങണം. അമ്മയ്ക്ക് പൂജയും മറ്റും നടത്താൻ വയ്യാതെയാകുന്ന കാലത്ത് അടുത്ത മൂപ്പുസ്ഥാനം ആർക്കാണെന്ന് വെച്ചാൽ അവർക്ക് ഞാൻ അമ്മയ്ക്ക് ഉപദേശിച്ചു തരുന്നതെല്ലാം അമ്മ ഉപദേശിച്ചു കൊടുക്കണം. അങ്ങനെ തലമുറ തോറും ചെയ്തുകൊണ്ടിരിക്കണം. ഈ കുടുംബത്തിൽ ജനിച്ച ഞാൻ ഈ സ്ഥലം വിട്ട് കാവിലും മറ്റും പോയിരിക്കുകയില്ല. ഈ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. എന്നെ ആരും ഉപദ്രവിക്കരുത്. ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ആരും കയറി വരികയും അരുത് എന്ന് പറഞ്ഞ് ആ സർപ്പബാലൻ പൂജാക്രമങ്ങളും മന്ത്രങ്ങളുമെല്ലാം തന്റെ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുത്തിട്ട് ഇല്ലത്തിന്റെ നിലവറയിൽ കയറി ഇരിപ്പായി. പ്രകാരമുള്ള മന്ത്രതന്ത്രങ്ങളോടുകൂടി അക്കാലം മുതൽ അവിടെ അന്നന്ന് മൂപ്പായിട്ടുള്ള അമ്മമാർ സർപ്പങ്ങളുടെ പൂജാദികളെല്ലാം നടത്തുകയും അവർ ബ്രഹ്മചര്യവ്രതത്തോടുകൂടി ഇരിക്കുകയും ചെയ്തു തുടങ്ങി. അതിന് ഇപ്പോഴും അവിടെ യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. സർപ്പബാലൻ കയറിയിരുന്ന നിലവറയ്ക്കകത്ത് അതിൽ പിന്നെ മനുഷ്യരാരും കടന്നിട്ടില്ല. നിലവറയുടെ വാതിൽ അത്യാവശ്യപ്പെട്ട ചില പൂജാദികർമാദികൾക്കല്ലാതെ തുറക്കാറുമില്ല. എല്ലായ്പ്പോഴും അടച്ചിട്ടേക്കുകയാണ് പതിവ്. ഇപ്പോൾ വാതിൽ തുറന്നു നോക്കിയാൽ അവിടെ പുറ്റുകളല്ലാതെ മറ്റൊന്നും കാൺമാനില്ല. ഇല്ലത്തിന് പഴക്കം കൊണ്ട് കേടുകൾ സംഭവിക്കുന്ന കാലങ്ങളിൽ ജീർണോദ്ധാരണം ചെയ്യാറുണ്ടെങ്കിലും നിലവറ ഇളക്കാറില്ല. അടുത്ത കാലത്ത് തന്നെ ഇല്ലം പുതുക്കിപ്പണിയിക്കുകയും അവിടെ ചില പരിഷ്കാരങ്ങളെല്ലാം വരുത്തുകയും ചെയ്തു. എങ്കിലും നിലവറ പൂർവ്വസ്ഥിതിയിൽ വെച്ചുകൊണ്ടാണ് അവയെല്ലാം നടത്തിയത്. സർപ്പശിശുവിനോടുകൂടി ജനിച്ച ബാലൻ പുരുഷപ്രായമായതിന്റെ ശേഷം നാഗരാജാവിനും നാഗയക്ഷിക്കും മറ്റും പ്രത്യേകം പ്രത്യേകം അമ്പലങ്ങൾ പണിയിച്ചു കലശം മുതലായവ നടത്തിച്ചു. ആ അമ്പലത്തിനാണ് മണ്ണാറശാല ക്ഷേത്രമെന്ന് പറഞ്ഞു വരുന്നത്. ആ അമ്പലവും ചില കാലങ്ങളിൽ ജീർണോദ്ധാരണം ചെയ്യിക്കുക ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ബിംബങ്ങൾ ഇളക്കി പ്രതിഷ്ഠിക്കുക ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നാണ് കേട്ടിട്ടുള്ളത്. അത് വാസ്തവമാണെന്ന് അവ കണ്ടാൽ തോന്നുകയും ചെയ്യും.
മണ്ണാറശാല ഇല്ലത്തുനിന്ന് പണ്ടൊരിക്കൽ ഒരു കന്യകയെ കായംകുളത്തിനു സമീപം വെട്ടിക്കോട്ടു ദേശത്തുള്ള മേപ്പള്ളി നമ്പ്യാതിരിയുടെ ഇല്ലത്തേക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അതിനു മണ്ണാറശാല ഇല്ലത്തുനിന്ന് സ്ത്രീധനമായി കൊടുത്തത് ഒരു സർപ്പത്തെയായിരുന്നു. സർപ്പത്തെ ഒരു ഓലക്കുടയുടെ മുളങ്കാലിനകത്തു കയറ്റിയാണത്രേ കൊടുത്തത്. വധുവിനായി കൊടുത്തതിനെ വരൻ സസന്തോഷം സ്വീകരിച്ചു കൊണ്ടുപോയി. മേപ്പള്ളി ഇല്ലത്തു ചെന്നപ്പോൾ ആ സർപ്പം അവിടത്തെ നിലവറയിൽ കയറി ഇരിപ്പായി. എന്നു മാത്രമല്ല, ആ സ്ഥലത്തും മണ്ണാറശാലയിലെപ്പോലെ കാവും കുളവുമെല്ലാം ഉണ്ടാക്കി സർപ്പപ്രതിഷ്ഠകൾ നടത്തണമെന്ന് നിർബന്ധപൂർവം ആ സർപ്പം ആവശ്യപ്പെടുകയും ചെയ്തു. അതിനാൽ ആ ഇല്ലക്കാർ അപ്രകാരമെല്ലാം ചെയ്തു. അതിനാൽ മേപ്പള്ളി മണ്ണാറശാലയുടെ ഒരു പ്രതിബിംബം പോലെയായിത്തീർന്നു. നൂറും പാലും കൊടുക്കുക, സർപ്പബലി, സർപ്പപ്പാട്ട് മുതലായവ നടത്തുക എന്നിവയെല്ലാം ഇപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമായി നടത്താൻ പാടില്ല. മേൽപ്പറഞ്ഞവയിലേതെങ്കിലും ഒരു സ്ഥലത്ത് നടത്തുകയാണെങ്കിൽ മറ്റേ സ്ഥലത്തും നടത്തണം. അത് ഒരു ദിവസം തന്നെയായിരിക്കുകയും വേണം. ഒരു സ്ഥലത്ത് മാത്രമായി വിശേഷിച്ചെന്തെങ്കിലും നടത്തിയാൽ സർപ്പകോപവും തന്നിമിത്തം വലിയ അനർത്ഥങ്ങളുമുണ്ടാവുക പതിവാണ്. അതിനാൽ ഇപ്പോൾ സർപ്പങ്ങളെ ഉദ്ദേശിച്ച് വിശേഷാൽ എന്തെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ രണ്ടില്ലക്കാരും കൂടിയാലോചിച്ച് ദിവസം നിശ്ചയിച്ച് രണ്ടു സ്ഥലത്തും ഒരേ ദിവസം തന്നെ നടത്തുകയാണ് പതിവ്. സർപ്പങ്ങൾക്ക് നൂറും പാലും കൊടുക്കുന്നതിന് പാത്രങ്ങളിൽ നൂറും പാലും കലക്കിവച്ച് പൂജിച്ചിട്ട് തർപ്പിക്കുകയും തർപ്പിച്ചു കഴിഞ്ഞാൽ പാത്രങ്ങൾ കമഴ്ത്തുകയുമാണല്ലോ പതിവ്. എന്നാൽ മണ്ണാറശാല ഇല്ലത്തെ നിലവറയിലുള്ള സർപ്പങ്ങൾക്ക് നൂറും പാലും കൊടുക്കുമ്പോൾ തർപ്പിക്കുകയും പാത്രങ്ങൾ കമഴ്ത്തുകയും പതിവില്ല. പൂജ കഴിഞ്ഞാൽ വാതിലടച്ചിട്ട് എല്ലാവരും പോരും. പിറ്റേ ദിവസം വാതിൽ തുറന്നു നോക്കുമ്പോൾ പാത്രങ്ങളിൽ യാതൊന്നും കാണുകയില്ല. ഇത് ഇപ്പോഴും കണ്ടുവരുന്ന ഒരത്ഭുതമാണ്. ആ നിലവറയിൽ ആദ്യം ഒരു സർപ്പം മാത്രമേ കയറിയിരുന്നുള്ളൂവെങ്കിലും അവിടെയിപ്പോൾ അസംഖ്യം പുറ്റുകൾ കാണുന്നതുകൊണ്ട് അവിടെ വേറെയും ചില സർപ്പങ്ങൾ പിന്നീട് വന്നുചേരുകയും അവയ്ക്ക് ക്രമേണ സന്തതികൾ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു. തൊള്ളായിരത്തി എഴുപത്തിമൂന്നാം ആണ്ട് നാടുനീങ്ങിയ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ചെറുപ്പത്തിൽ ഏതാനും കാലം കാർത്തികപ്പള്ളിക്കൊട്ടാരത്തിൽ എഴുന്നള്ളി താമസിച്ചിരുന്നുവല്ലോ. അക്കാലത്ത് ആ തിരുമനസ്സുകൊണ്ടു ആണ്ടുതോറും കന്നിമാസത്തിൽ ആയില്യത്തിനു മണ്ണാറശാലയിൽ എഴുന്നള്ളി ദർശനം നടത്തുക പതിവായിരുന്നു. അങ്ങനെയിരുന്നപ്പോൾ ഒരാണ്ടിൽ കന്നിമാസത്തിൽ എന്തോ ഒരു അത്യാവശ്യകാര്യത്തിനായി നാഗർകോവിലിലേക്കെഴുന്നള്ളേണ്ടതായി വന്നു. ആയില്യമാ ആയില്യമാകുമ്പോഴേക്കും തിരിച്ചെഴുന്നള്ളാമെന്നാണ് വിചാരിച്ചാണ് എഴുന്നള്ളിയത്. എങ്കിലും കാര്യാന്തരഗൗരവം നിമിത്തം അത് സാധിച്ചില്ല. ആയില്യം കഴിഞ്ഞതിന്റെ ശേഷമാണ് കാർത്തികപ്പള്ളിയിൽ തിരിച്ചെഴുന്നള്ളിയത്. ആയില്യത്തിന് മണ്ണാറശാലയിൽ എഴുന്നള്ളി ദർശനം കഴിക്കാൻ സാധിക്കാത്തതു നിമിത്തം തിരുമനസ്സിൽ അസാമാന്യ കുണ്ഠിതമുണ്ടായി. അതിനാൽ ഒരു ദിവസം കൽപ്പിച്ച് ഒരാളയച്ച് നമ്പ്യാതിരിയെ തിരുമുമ്പിൽ വരുത്തി. ഈ കന്നിമാസത്തിൽ ആയില്യത്തിന് നമുക്ക് അവിടെ വന്ന് ദർശനം നടത്താൻ സാധിച്ചില്ല. അടുത്ത തുലാമാസത്തിൽ ആയില്യത്തിന് വന്നു ദർശനം നടത്തണമെന്നാണ് വിചാരിക്കുന്നത്. അന്നു കന്നിമാസത്തിൽ ആയില്യത്തിനു പതിവുള്ള വിശേഷങ്ങളെല്ലാം അവിടെ ഉണ്ടായിരിക്കണം. അതിലേക്ക് വിശേഷാൽ വേണ്ടിവരുന്ന ചെലവിന് കണക്കയച്ചാൽ പണം ഇവിടെ നിന്ന് തന്നേക്കാം എന്നും കൽപ്പിച്ചു. നമ്പ്യാതിരി കൽപ്പനപോലെ നടത്തിക്കൊള്ളാമെന്ന് സമ്മതിക്കുകയും അപ്രകാരം നടത്തുകയും തിരുമനസ്സുകൊണ്ടെഴുന്നള്ളി എല്ലാം തൃക്കൺ പാർത്ത് സന്തോഷിക്കുകയും നമ്പ്യാതിരിയുടെ കണക്കിൻ പ്രകാരമുള്ള പണം തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു.
അടുത്ത കൊല്ലവും കന്നിമാസത്തിലെപ്പോലെത്തന്നെ തുലാമാസത്തിലെ ആയില്യവും ഘോഷിക്കണമെന്നു കൽപ്പിക്കുകയും നമ്പ്യാതിരി അപ്രകാരം നടത്തുകയും കണക്കനുസരിച്ചുള്ള പണം കൽപ്പിച്ചുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഏതാനും കൊല്ലം നടക്കുകയും കാലക്രമേണ അത് പതിവായിത്തീരുകയും ചെയ്തു. ഇപ്പോഴും അവിടെ കന്നി, തുലാം രണ്ടു മാസങ്ങളിലെ ആയില്യവും ഘോഷിച്ചു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കന്നിമാസത്തിലെ ആയില്യത്തേക്കാൾ കേമമാകുന്നത് തുലാമാസത്തിലെ ആയില്യമാണ്.